Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ബൈപ്പാസുകളുടെ നാട് എന്നറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി ബൈപ്പാസാണ് നമ്മളിനി കാണാൻ പോകുന്നത്. 6.18 കിലോമീറ്ററാണ് വാടാനപ്പള്ളി ബൈപ്പാസിന്റെ നീളം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചാവക്കാട് ബൈപ്പാസിന്റെ വികസന പ്രവർത്തനം പൂർണ്ണമായി കണ്ടു കഴിഞ്ഞതാണ്. എന്നിട്ട് പിന്നെ ചേറ്റുവ പാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത് കേട്ടോ. അപ്പം ഇന്ന് ചേറ്റുവ പാലം മുതൽ വാടാനപ്പള്ളി ബൈപ്പാസും കഴിഞ്ഞിട്ട് പിന്നീട് തളിക്കുളത്താണ് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. 2.5 വർഷം കൊണ്ട് വളരെയധികം മാറ്റങ്ങളാണ് ദേശീയപാത 66-ന്റെ വികസനം വന്ന സമയത്ത് ഓരോ ഭാഗത്തും വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ചേറ്റുവ പാലം കഴിഞ്ഞിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ഇവിടെ ആറുവരിപ്പാതയുടെ ഇതിലെ ടാറിങ് കഴിഞ്ഞിരിക്കും. പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നിലവിലെ റോഡ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കും അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ ഒരുവിധം എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട്, അതായത് ചേറ്റുവ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് അഞ്ചാങ്കല്ലിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ ഈ ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണത്തിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞില്ലേ. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്ന രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗേർഡർ, പ്ലാങ് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്യുക. പക്ഷേ ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ Malappuram ജില്ലയിലും അതുപോലെ തന്നെ kozhikode ജില്ലയിലും കണ്ടിരിക്കുന്നത് ഗേർഡറിൻ്റെ ഇടയിൽ ഡെക്ക് ഷീറ്റ് വെക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഡെക്ക് ഷീറ്റ് അല്ല വെക്കുന്നത്, ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്ലാബുകളാണ് വെക്കുന്നത്. എന്നിട്ടാണ് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ടാണ് പിന്നീട് കാസ്റ്റിംഗ് പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിന് മുൻപുള്ള വീഡിയോസിൽ ഞാൻ കാണിച്ചതാണ് പൂർണ്ണമായിട്ട്. അപ്പം അഞ്ചാം കല്ല് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വേറൊരു അണ്ടർപാസ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം പൊന്നാനി ഭാഗത്ത് കണ്ട മാതിരി പന്തേപ്പാലം അണ്ടർപാസും നരിപ്പറമ്പ് അണ്ടർപാസും വരുന്ന മാതിരിയാണ് ഈ ഭാഗത്തും അണ്ടർപാസ് വന്നിരിക്കുന്നത്. രണ്ട് അണ്ടർപാസുകൾ വളരെയധികം അടുപ്പിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എതായി എന്ന് പറഞ്ഞ സ്ഥലം. എതായി എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമേ കുറച്ച് ഗ്യാപ്പുള്ളൂ. അത് കഴിഞ്ഞിട്ട് അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് MI mission ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ മുൻഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം കാപ്പിരിക്കാട് മുതൽ ഇവിടം വരെ സഞ്ചരിച്ച സമയത്ത് എല്ലാ അണ്ടർപാസിൻ്റെയും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ ചില അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും ഫുള്ളായിട്ട് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇതേമാതിരി അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തിയിരുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയാണ് ചന്തപ്പടി ഭാഗം വരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ അധികം നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തായിട്ടാണ് കൂടുതലായിട്ട് വൈഡനിങ് വന്നിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഭാഗത്തും ഏകദേശം വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇനിയും സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരാനുണ്ട്. ഇവിടെ അതിനോടനുബന്ധിച്ചുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണവും ഡ്രൈനേജിന്റെ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട് നിങ്ങൾ DBMൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ടില്ല. ഡിവൈഡറിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് പൂക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലം.
പൊക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്തിൽ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടവിടെ നിങ്ങൾ ഇവിടെ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇനിയും വർക്ക് നടക്കാനിരിക്കുകയാണ്. ക്രാഷ് ബാരറിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടില്ല. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗം ഇതേമാതിരി ക്രാഷ് ബാരർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകുന്ന പ്രദേശം. അപ്പോൾ ഇവിടെ RE ബ്ലോക്കിൻ്റെ അല്ല, RE പാനലിൻ്റെ വർക്കാണ് ഇവിടെയൊക്കെ വന്നിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വാടാനപ്പള്ളി ബൈപ്പാസ് തുടങ്ങുന്നത് ഏഴാംകല്ലിൽ നിന്നാണ്. അപ്പം നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടെയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ പിന്നീട് അണ്ടർപാസ് മുഖാന്തരം കടന്നിട്ടാണ് പഴയ ദേശീയപാതയിൽ കൂടെ കടന്നു പോവുക. അപ്പോൾ ഏഴാംകല്ലിൽ വന്ന അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള മുകൾ ഭാഗത്തെ കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ എങ്ങനെയാണ് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശം, അതുപോലെ തന്നെ നിലവിലെ റോഡ് എങ്ങനെയാണ് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഒരു ഭാഗത്ത് ഏകദേശം പൂർണ്ണമായിട്ട് ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലത് ഭാഗത്ത് കാണുന്നതാണ് നിലവിലെ ദേശീയപാത. ഇത് നേരെ ചെന്ന് കഴിഞ്ഞാൽ വാടാനപ്പള്ളിയിലാണ് കയറുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ട ഇടത് ഭാഗത്ത് കൂടിയാണ് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോണത്. 6.18 കിലോമീറ്ററാണ് ഈ വാടാനപ്പള്ളി ബൈപ്പാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ തെങ്ങുംതോപ്പുകളുള്ള പ്രദേശമാണ് ഈ വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോകുന്നത്. അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വരുന്നുണ്ട്. അതിനോട് ചേർന്നുള്ള ഡ്രൈനേജിന്റെ വർക്കിലൂടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് RE പാനലിന്റെ ആദ്യഘട്ട വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള വാടാനപ്പള്ളി ബൈപ്പാസിന്റെ പ്രവർത്തന പുരോഗതികൾ പൂർണ്ണമായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും ഉണ്ട് കേട്ടോ. ഇവിടെ സോയിൽ ഒരു പ്രാവശ്യം സബ്ഗ്രേഡ് ചെയ്താട്ടോ. പിന്നീട് എല്ലാ സ്ഥലത്തും ഞാൻ പറഞ്ഞ മാതിരി തന്നെ മഴ വരുന്ന സമയത്താണ് ഇവിടെയൊക്കെ പ്രശ്നമായിരിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലത്തും പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. പിന്നെ റോഡിന് കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണങ്ങൾ നടന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ടിപ്പു സുൽത്താൻ റോഡാണിത്. അതും ക്രോസ് ചെയ്തിട്ടാണ് വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോകുന്നത്. പക്ഷേ ഈ ഭാഗത്ത് കാര്യമായിട്ട് പ്രവർത്തനം പിന്നീട് നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി അണ്ടർപാസ് വരുമോന്നറിയില്ല. കാരണം ഇവിടെ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നത് ടിപ്പു സുൽത്താൻ റോഡാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഇത് കഴിഞ്ഞുള്ള ഡ്രൈനേജിന്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പ്രദേശം മാത്രമേ ടാറിങ്ങിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ആകാശക്കാഴ്ച കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഈ വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോയിരിക്കുന്നത്. ഫുള്ള് തെങ്ങും തോപ്പുകളാട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കീറി മുറിച്ചിട്ടാണ് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസ് മുന്നോട്ട് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടം വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകേണ്ട പ്രദേശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് RE പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിരുന്നു. പക്ഷേ പിന്നീട് മഴ കാരണം ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാലും ചില സ്ഥലങ്ങളിൽ ഇതേമാതിരി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ നിങ്ങൾ കണ്ടോ മണ്ണിട്ട് ഉയർത്തണ ഭാഗത്ത് RE പാനലിൻ്റെ വർക്കുകൾ കണ്ടോ ഇടത് ഭാഗത്ത് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വന്ന അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണം രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളും അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിങ്ങുമാണ്. അങ്ങനെയാണ് ഈ അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഡ്രോണൊക്കെ എടുക്കുന്നതിന് മുൻപ് ഞാൻ ഈ ബൈപ്പാസിൽ കൂടെ പൂർണ്ണമായിട്ട് ബുള്ളറ്റിൽ സഞ്ചരിച്ചിട്ടാണ് വീഡിയോസ് എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ പല സ്ഥലത്തും ഇതേമാതിരി മണ്ണൊക്കെ ഇളകി കിടക്കുന്ന സമയത്ത് റിസ്ക്കൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ പോയിട്ടുണ്ട്. പക്ഷേ ചില സ്ഥലത്ത് പോകാൻ പറ്റില്ല, കാരണം അത്രയും അധികം മണ്ണിളകി കിടന്നാൽ നമ്മളെ വാഹനം അതിൻ്റെ മുകൾ ഭാഗത്തോടെ പോകാൻ സാധിക്കില്ല. അങ്ങനെ കുറേ സ്ഥലത്ത് നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഈ തൃശ്ശൂർ റീജിയൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ ഉണ്ടെന്നല്ലേ, ഇവർക്ക് റോഡിൻ്റെ വർക്കുകൾ എത്രയും വേഗം തീർക്കാൻ കഴിയും. പക്ഷേ പല ബൈപ്പാസുകളും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ഇതുപോലെയുള്ള ചതുപ്പ് നിലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇനി വർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മണ്ണ് ആവശ്യമാണ്. അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം വരെയാണ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വാടാനപ്പള്ളി ബൈപ്പാസിലാണ് ട്രക്ക് ലേബേ വരുന്നുണ്ട് എന്ന് പറഞ്ഞിരിക്കണു. പക്ഷേ അതിൻ്റെ സൈറ്റുകളൊന്നും ഈ ഭാഗത്ത് കണ്ടിട്ടില്ല കേട്ടോ ഞാൻ. സാധാരണ ട്രക്ക് ലേബേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് ഇതേമാതിരി തന്നെ സർവീസ് റോഡിൻ്റെ വീതിയിൽ ഒരു ചെറിയ റോഡ് പണിയലാണ്. അങ്ങനെയാണ് ട്രക്ക് ലേബേ ഉണ്ടാവില്ല. അതാണ് ഇപ്പോൾ നമ്മൾ സാധാരണ എല്ലാ സ്ഥലത്തും കണ്ടിട്ടില്ല. പിന്നെ അല്ലെങ്കിൽ വേറെ സ്ഥലങ്ങൾ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്ലോട്ട് എടുത്തിട്ട് അത് ട്രക്ക് ലേബേ മാതിരി പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുകയാണ്. പക്ഷെ അങ്ങനത്തെ വർക്കുകളൊന്നും ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നതായിട്ട് കണ്ടിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവറാണ് വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടാനപ്പള്ളി ടൗണിൽ നിന്നും തൃശ്ശൂർക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടം വരെ മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് മണ്ണിട്ടുയർത്തി പോകേണ്ട പ്രദേശമാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ചെറിയ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് സർവീസ് റോഡിന് വേണ്ടിയിട്ട് മണ്ണൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ വർക്കുകൾ നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഏകദേശം വർക്കുകൾ കുറച്ച് സ്ഥലത്ത് നടന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഫുള്ളായിട്ട് ഡ്രൈനേജ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടും വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നാണ് പിന്നീട് ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി പോട്ടെ. അവിടെ ചെറിയ തോതിൽ ആർ ഇ പാനലിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരുന്ന സമയത്ത് ക്ലോസ് ചെയ്യും. പിന്നീട് സർവീസ് റോഡ് കൂടെയൊക്കെ എല്ലാവരും കടന്നു പോകട്ടെ വാഹനങ്ങളൊക്കെ അത് ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ. ഇത് ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു, പക്ഷേ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ സർവീസ് റോഡും ഉണ്ട്. പിന്നെ ഈ വാടാനപ്പള്ളി ബൈപ്പാസിൽ പഴയ അലൈൻമെൻറ്റിനേക്കാളും കുറച്ച് വ്യത്യാസം പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പണ്ട് ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടാനപ്പള്ളി ബൈപ്പാസ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലം എന്ന് വെച്ചാൽ തളിക്കുളം സ്കൂളുണ്ട്, അതിന് തൊട്ട് മുൻപായിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. പക്ഷേ ഇപ്പം പുതിയതായിട്ട് രണ്ട് ചെറിയ അണ്ടർപാസ് ഇവിടെ ഇവർ നേടിയെടുത്തിട്ടുണ്ട്.
ഞാൻ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എപ്പോഴും ചിന്തിച്ചൊരു കാര്യമാണ്, കാരണം ഇത് ഇത്രയും ദൂരത്തിനിടയിലായിട്ട് 2-3 റോഡുകൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള ജനങ്ങൾ എങ്ങനെ പോകുന്നുള്ളത്, അവർക്ക് കടന്നു പോകണമെന്നുണ്ടെങ്കിൽ കിലോമീറ്ററോളം സർവീസ് റോഡിലൂടെ സഞ്ചരിച്ചിട്ട് ഒന്നല്ലെങ്കിൽ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ കടന്നു വരണം, അല്ലെങ്കിൽ അണ്ടർപാസിൻ്റെ അടിഭാഗത്തൂടെ കടന്നു വരണം. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഇപ്പോൾ രണ്ട് അണ്ടർപാസ്, വലിയ അണ്ടർപാസ് അല്ല, ചെറിയ അണ്ടർപാസിൻ്റെ പണികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് അണ്ടർപാസിൻ്റെ ഇടയിൽ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോവുക. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡും ഉണ്ടായിരിക്കുന്നതാണ്. കണ്ടോ, ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ വൈഡനിങ് ഒക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകളൊന്നും ഇപ്പോഴും നടന്നിട്ടില്ല. കണ്ടോ, നേരെ കാണുന്നതാണ് ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. മണ്ണിട്ടുയർത്തിയിരുന്ന പ്രദേശം. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഈ അണ്ടർപാസ് വരെ മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ്. അവിടെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ നേരെ പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് അണ്ടർപാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തളിക്കുളം സ്കൂൾ എത്തുന്നതിന് മുമ്പ് നിലവിലെ ദേശീയപാതയിലേക്ക് വാടാനപ്പള്ളി ബൈപ്പാസ് കയറുന്ന സ്ഥലത്തൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അവിടം വരെയുള്ള റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശത്ത് കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുള്ളൂ. അതിന് മുൻപുള്ള പ്രദേശം കണ്ടാൽ നിങ്ങൾ ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞു. പിന്നെ ഇവിടെയും ഒരു റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടർപാസ് ഒന്നും വരുന്നില്ല. ഇവർക്ക് ഈ റോഡ് ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ സർവീസ് റോഡ് മുഖാന്തരം കടന്നു പോയിട്ട് അണ്ടർപാസ് കൂടെ പോകേണ്ടി വരും നിലവിലെ ദേശീയപാതയിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. RE പാനലിൻ്റെ വർക്കുകളും നടന്നിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. റോഡിന് കുറുകെയുള്ള കൾവേറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ആദ്യഘട്ട ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഇവിടെയൊക്കെ വളരെയധികം കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. എന്തായാലും പല സ്ഥലത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഈ ബൈപ്പാസിന് പൂർണ്ണമായിട്ട് ഡ്രൈനേജ് തന്നെ വരുന്നുണ്ട്. അതിലിപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലത്ത് മാത്രമേ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നതായിട്ട് കാണാത്തുള്ളൂ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏഴാം കല്ലിൻ്റെ അവിടെ നിന്ന് കയറി വന്ന് കഴിഞ്ഞിട്ട് ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്ത് വരുന്ന ഭാഗമുണ്ട്. അവിടെ മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാത്ത കണ്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ആരംഭിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പിന്നീട് റോഡ് ക്രോസ് ചെയ്തിട്ട് പോകട്ടെ. ഇവിടെ ഇടത് ഭാഗത്തുള്ളതാണ് തളിക്കുളം സ്കൂൾ. ആ സ്കൂളിൻ്റെ മുൻഭാഗത്ത് കൂടിയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ സ്ഥലം പോയിരിക്കുന്നത്. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് തളിക്കുളം ടൗണിലായിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. സ്നേഹതീരം പോകുന്ന റോഡിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടേക്ക് എന്തായാലും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്നേഹതീരം പോകുന്ന റോഡിൻ്റെ അവിടെയുള്ള അണ്ടർപാസിനനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് വാടാനപ്പള്ളി ബൈപ്പാസ് നിലവിലെ ദേശീയപാതയിൽ ഒന്ന് കയറട്ടെ. അവിടെ അണ്ടർപാസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ വാടാനപ്പള്ളിയിലേക്ക് പോയി നോക്കട്ടോ. ഇതാണ് പഴയ റോഡ് കേട്ടോ. പക്ഷേ ഇവിടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുകൾ ഭാഗത്തുനിന്ന് ഫുള്ളായിട്ട് റോഡിൻ്റെ വ്യൂ കിട്ടണില്ല. കാരണം ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ഇഷ്ടം പോലെ മരങ്ങളാട്ടോ. നല്ല തണലാണ് ഈ ഭാഗത്തൂടെ പോണ സമയത്ത്.
മാക്സിമം ഞാൻ പോയി നോക്കി, പക്ഷേ മരങ്ങൾ കാരണം റോഡിൻ്റെ കാഴ്ചകൾ പൂർണ്ണമായി കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ, ഈ അണ്ടർപാസിനോടനുബന്ധിച്ച് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തുള്ള ഗ്രൗണ്ടാണ് ഈ സ്കൂളിൻ്റെ, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പോയിട്ടുണ്ട് വൈഡനിങ് വന്ന സമയത്ത്. ഇവിടെ നിന്നാണ് പിന്നീട് തളിക്കുളം അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ റോഡിന് കുറിയ കൾവേറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു ഭാഗത്ത് അണ്ടർപാസിനോട് വെച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് തളിക്കുളം വന്ന അണ്ടർപാസ്. സ്നേഹതീരം റോഡാണ്, ഫുള്ളായിട്ട് കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇതേമാതിരി ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പം ശരിക്കും വർക്കുകൾ നടന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രദേശമുണ്ട്, അവിടെ വർക്കുകൾ നടന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാത വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പല സ്ഥലത്തും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, തളിക്കുളം അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മളെ കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള റീച്ച് വന്ന് അവസാനിക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ടാമത്തെ റീച്ചായ തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയാണ്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിലവിലെ ദേശീയപാത കേട്ടോ. ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഇഷ്ടംപോലെ മരങ്ങളാണ്. അതുപോലെ തന്നെ വാടാനപ്പള്ളി ജംഗ്ഷനും നല്ലൊരു തണലുള്ള ഏരിയ കേട്ടോ. ഇതിൽ കൂടിയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ മരങ്ങളൊന്നും ഇവിടെ കാണൂല. ആറുവരിപ്പാതയുടെ വീതിയിൽ പൂർണ്ണമായിട്ട് വൈഡനിങ് നടത്തിയിട്ട് മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ടാവും. അതന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ഈ ടൗണ് അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാണ് വാടാനപ്പള്ളി ടൗണ്. അത് ഒഴിവാക്കിയിട്ടാണ് നമുക്കിനി സഞ്ചരിക്കാൻ സാധിക്കുക. ഇനി രണ്ടാമത്തെ റീച്ചിലാണ് ബാക്കിയുള്ള 5 ബൈപ്പാസുകളും വന്നിരിക്കുന്നത്. ഇനി അടുത്തത് തൃപ്രയാർ വലപ്പാട് ബൈപ്പാസാണ്. അപ്പോൾ ഇതൊക്കെയാണ് വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.